Hi friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിരട്ട കൊണ്ട് എങ്ങനെ നമുക്ക് അഞ്ച് പൈസ ചിലവില്ലാതെ വീട്ടിൽ തന്നെ മൈലാഞ്ചി ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. യാതൊരു കെമിക്കൽസും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചിരട്ട ഇതുപോലെ ഒന്ന് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ വലിയൊരു പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഞാൻ ഇതുപോലൊരു പെയിൻറ്റിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പൊട്ടിച്ചെടുത്ത ചിരട്ട മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. നിങ്ങൾ കുക്കറിലാണ് ചെയ്യുന്നതെങ്കിൽ കുക്കറിൻ്റെ ഉള്ളിൽ നന്നായിട്ട് അലുമിനിയം ഫോയിൽ ഒന്ന് വിരിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ചിരട്ട പീസാക്കി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറൊന്നും കേടാവില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഞാൻ ഇട്ട് ചിരട്ട എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ. ഇത് തികച്ചും ഓപ്ഷണലാണ്. വെറും ചിരട്ട വെച്ച് മാത്രം നമുക്ക് ഉണ്ടാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മൈലാഞ്ചി കിട്ടും. ഞാനിത് ജസ്റ്റ് വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തു എന്ന് മാത്രം. നിങ്ങൾക്ക് വേണ വേണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നടുവിലുള്ള പോർഷൻ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ നാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ മൈലാഞ്ചി കളക്ട് ചെയ്യാനുള്ള പാത്രം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ എപ്പോഴും മൈലാഞ്ചി ഉണ്ടാക്കാൻ എടുക്കുന്ന ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ഗ്ലാസ്സാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ നടുവിലേക്കായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ടിന്നിൻ്റെ മുകളിലായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കണം. ആവി കുറച്ച് പുറത്തേക്ക് പോകാൻ നന്നായിട്ട് ഇരിക്കുന്നൊരു പാത്രം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഗ്ലാസിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് പുറത്തേക്കൊന്നും പോവാതെ നന്നായിട്ട് മൂടിയിരിക്കുന്ന ഒരു പാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുകളിലുള്ള വെള്ളം തിളയ്ക്കുന്ന സമയത്ത് ആ നടുവിലുള്ള ഗ്ലാസ്സിൽ ആവിയായിട്ട് മൈലാഞ്ചി നിറയും കേട്ടോ. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്. കുറച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ആ വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഈ വെള്ളത്തിന് പകരമായിട്ട് ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിൽ നിന്നും പുകയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ മൈലാഞ്ചി ആ പാത്രത്തിൽ കളക്റ്റായി വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തിളയ്ക്കുന്നതിന് മുമ്പ് ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വളരെ കുറച്ച് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം കൂടെ ഞാൻ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ മൈലാഞ്ചി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം തിളപ്പിച്ചെടുത്താൽ അതിൽ മൈലാഞ്ചി കളക്റ്റായി കിട്ടും കേട്ടോ. ഇപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ അതിലേറെ നമുക്ക് കുറച്ചും കൂടെ മൈലാഞ്ചി ഒന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂടോട് കൂടെ തന്നെ ഇതുപോലെ ആ ടിന്നിൽ നിന്നും എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചൂടോടെ എടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് മൈദ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുങ്കുമ പൗഡറാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ടുള്ള കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ മിക്സ് ആക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മൈലാഞ്ചി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് കയ്യിൽ നിന്ന് കുറച്ച് തേച്ച് കൊടുത്ത് അപ്പം തന്നെ കഴുകിയതായിരുന്നു. ഇപ്പം തന്നെ നല്ല കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോളുടെ കയ്യിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോണിൽ ആക്കി കൊടുത്തതിന് ശേഷം ഏത് ഡിസൈനിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു സിമ്പിൾ ഡിസൈൻ ഇട്ട് കാണിച്ചു തരുന്നു എന്ന് മാത്രം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ജീരകം വെച്ചിട്ട് എങ്ങനെ മൈലാഞ്ചി ഉണ്ടാക്കാമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇല മൈലാഞ്ചി എങ്ങനെ നന്നായിട്ട് കട്ട ചുവപ്പാക്കി മിനിറ്റുകൾക്കുള്ളിലാക്കിയെടുക്കാമെന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കൈയൊക്കെ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങ് ചുവപ്പുമല്ല, എന്നാൽ ചുവക്കാണ്ടിരുന്നിട്ടുമില്ല, നല്ലൊരു മീഡിയം കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് മൈലാഞ്ചി ഇടണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വെറുതെ വലിച്ചെറിയുന്ന ചിരട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയെന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള പുതിയ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.